ഹേയ് ഫ്രണ്ട്സ്, സത്യം പറയണം, നിങ്ങളുടെ ഫോൺ കോൺടാക്ട് ലിസ്റ്റിൽ എത്ര പേരുണ്ട്? ഒരുപാട് പേരുണ്ടാവാം. പക്ഷേ ഒരു അത്യാവശ്യം വന്നാൽ അല്ലെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾ വിളിക്കുന്നവർ എത്ര പേരുണ്ട്? ഒന്നോ രണ്ടോ. ചിലപ്പോൾ ആരും തന്നെ ഉണ്ടാവില്ല. ധാരാളം ബന്ധങ്ങളുണ്ടാവാം. നിങ്ങൾക്ക് ഒരുപാട് സൗഹൃദങ്ങളില്ലെങ്കിൽ നിങ്ങളൊരു പരാജയപ്പെട്ട വ്യക്തിയാണെന്ന് ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങൾക്ക് കൂട്ടുകാരില്ലെങ്കിൽ നിങ്ങൾ വെറും ഒരാളല്ല. Psychology പറയുന്നു, നിങ്ങൾക്ക് സാധാരണക്കാർക്കില്ലാത്ത ചില അപൂർവവും ശക്തവുമായ വ്യക്തിത്വ ഗുണങ്ങളുണ്ട്. ഇത് നിങ്ങളുടെ കുറവല്ല, നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. നിങ്ങളുടെ ഈ 5 സ്വഭാവങ്ങളാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. 1. അമിതമായ വിലയിരുത്തൽ, ഹൈപ്പർ സെൽഫ് അവയർനെസ്. നിങ്ങൾ ആളുകളുമായുള്ള ഇടപഴകൽ സൂക്ഷ്മമായി വിലയിരുത്തും. നിങ്ങൾ ഒരു കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ വെറുതെ സംസാരിക്കുകയല്ല. നിങ്ങളുടെ മനസ്സ് അവിടെ നടക്കുന്ന ഓരോ സംഭാഷണവും ഓരോ ഭാവമാറ്റവും വിശകലനം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞത് ശരിയായിരിക്കുമോ? അവർ എന്തിനാണ് എന്നെ നോക്കി ചിരിച്ചത്? നിങ്ങൾ ഇത് ആലോചിച്ച് കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറും. ഈ അമിതമായ ആത്മബോധം നിങ്ങളെ കൂടുതൽ ചിന്തിപ്പിക്കും. അതിനാൽ നിങ്ങൾ കൂടുതൽ ഒറ്റയ്ക്കിരിക്കും. 2. കപടത അംഗീകരിക്കില്ല, ജെന്യുവിൻ നേച്ചർ. കപടത, അഭിനയം. നിങ്ങൾക്കിത് കണ്ടാൽ ഒട്ടും സഹിക്കില്ല. നിങ്ങളുടെ മുന്നിൽ ആരെങ്കിലും ശ്രദ്ധ നേടാൻ വേണ്ടി കളിച്ചഭിനയിക്കുകയോ കള്ളത്തരം പറയുകയോ ചെയ്താൽ നിങ്ങൾക്ക് അത് വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. നിങ്ങൾക്ക് മനുഷ്യരെ മനസ്സിലാക്കാനുള്ള പ്രത്യേക കഴിവുണ്ട്. സത്യമറിയുന്നതുകൊണ്ട് നിങ്ങൾ കപടമായ സൗഹൃദങ്ങൾക്ക് വേണ്ടി അഭിനയിക്കാൻ നിൽക്കില്ല. നിങ്ങളുടെ ഈ സത്യസന്ധതയും നേർവഴിയും മറ്റുള്ളവർക്ക് അഹങ്കാരമായി തോന്നും. അതുകൊണ്ട് ഉപരിപ്ലവമായ ബന്ധങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞുമാറും. 3. വൈകാരികമായ സ്വയം പര്യാപ്തത, ഇമോഷണൽ ഇൻഡിപെൻഡൻസ്. നിങ്ങൾക്ക് മറ്റൊരാളെ ആവശ്യമില്ല എന്ന തോന്നൽ. നിങ്ങൾ വൈകാരികമായി സ്വയം പര്യാപ്തനാണ്. നിങ്ങൾക്ക് ഒരു വിഷമം വന്നാൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ മറ്റൊരാളുടെ തോളിൽ ചാരിക്കരയാൻ നിങ്ങൾ ഇഷ്ടപ്പെടില്ല. നിങ്ങൾ നിങ്ങളുടെ ഇമോഷനുകളെ സ്വയം കൈകാര്യം ചെയ്യും. സൗഹൃദങ്ങൾ നിലനിൽക്കുന്നത് പരസ്പരം പങ്കുവയ്ക്കുമ്പോഴാണ്. നിങ്ങൾ സഹായം ചോദിക്കാത്തതുകൊണ്ട് ഇവർക്ക് ഞങ്ങളെ ആവശ്യമില്ല എന്ന് കരുതി ആളുകൾ പതിയെ പിൻവാങ്ങും. 4. കൂട്ടായ തീരുമാനങ്ങളോട് വിയോജിപ്പ്, ലോ കൺഫോമിറ്റി. നിങ്ങൾ കൂട്ടമായ ഒഴുക്കിനൊപ്പം ചേരില്ല. എല്ലാവരും ഒരു ട്രെൻഡിനു പിന്നാലെ പോകുമ്പോൾ നിങ്ങളതിനെ ചോദ്യം ചെയ്യും. എല്ലാവരും ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് എന്ന് ചോദിക്കും. കൂട്ടം എന്തു പറയുന്നു എന്നതിനേക്കാൾ ശരി എന്താണ് എന്ന് നിങ്ങൾ നോക്കും. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കും, കാരണം നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ബലികഴിക്കാൻ നിങ്ങൾ തയ്യാറല്ല. 5. വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ മടി, ഡിഫിക്കൽറ്റി എക്സ്പ്രസിംഗ് ഇമോഷൻസ്. നിങ്ങളുടെ വികാരങ്ങൾ പുറത്തു കാണിക്കാനുള്ള മടി. നിങ്ങൾക്ക് സഹായം ചെയ്യാൻ അറിയാം, പക്ഷെ നിങ്ങളുടെ സ്നേഹം, സന്തോഷം, സങ്കടം ഇതൊന്നും പുറത്തു പ്രകടിപ്പിക്കാൻ നിങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ മടിയാണ്. വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ഈ വൈമുഖ്യം കാരണം ആളുകൾക്ക് നിങ്ങളുമായി ഒരു വൈകാരികമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. നിങ്ങളുള്ളിൽ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കും, പക്ഷേ അത് പുറത്തു പ്രകടിപ്പിക്കാൻ നിങ്ങൾക്കറിയില്ല.
അപ്പോൾ കൂട്ടുകാരെ, സൗഹൃദങ്ങളില്ലാത്തത് നിങ്ങളുടെ കുറവല്ല. നിങ്ങളുടെ മനസ്സ് ഒരു കൂട്ടത്തിൽ ഒതുങ്ങുന്നതിനേക്കാൾ കൂടുതൽ സത്യത്തിനും ആഴത്തിലുള്ള ബന്ധങ്ങൾക്കും വില കൊടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. നിങ്ങളുടെ ഈ വ്യക്തിത്വത്തെ നിങ്ങൾ അംഗീകരിക്കുക. നിങ്ങൾ ഈ അഞ്ച് സ്വഭാവങ്ങളിൽ ഏത് കാര്യത്തിലാണ് ഏറ്റവും മുന്നിൽ? താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം സൈക്കോളജി വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.